നമസ്കാരം. pinarayivijayan മൂന്നാം ഊഴത്തിൽ വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും. ഉറപ്പിച്ചു തന്നെ പറയുകയാണ് epjyarajan എന്ന പാർട്ടി സഖാവ്, പാർട്ടി നേതാവ്, കേന്ദ്ര കമ്മിറ്റി അംഗം. കാര്യം ഇപ്പോൾ അടുത്ത സമയത്തായി പിണറായി വിജയനെതിരായി കുറേ ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഈ ഇകഴ്ത്തിക്കെട്ടലുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ സെക്രട്ടേറിയറ്റിലുണ്ടായ ഒരു വാഴ്ത്തുപാട്ടിനെ കുറിച്ച് നമുക്കറിയാം. ആ വാഴ്ത്തുപാട്ടിൻ്റെ പുറത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. പിണറായി ഇങ്ങനെ പുകഴ്ത്തരുത്, ഇങ്ങനെയൊന്നും പിണറായിയെക്കുറിച്ച് പറയാൻ പാടില്ല, അദ്ദേഹം അത് സാധാരണ മനുഷ്യർ അത് അങ്ങനെ പുകഴ്ത്ത് പുകഴ്ത്തൽ കേട്ട്, അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ പുകഴ്ത്തൽ, വിദൂഷകന്മാരുടെ പുകഴ്ത്തൽ കേട്ട് ഇങ്ങനെ അഭിരമിക്കുന്ന ഒരാളാണ് pinarayivijayan എന്നുള്ള തലത്തിൽ പ്രതിപക്ഷം അതിനെ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതിനെയൊക്കെ എതിർത്തുകൊണ്ടാണ് പാർട്ടി പാർട്ടിയുടെ മുതിർന്ന നേതാവായ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ വിജയരാ എം epjyarajan എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്നാം ഊഴം ഉണ്ടാകും, പിണറായി കരുത്താണെന്നും epjyarajan പറയുകയാണ്. pinarayivijayan കരുത്തനാണ്, അല്ലെങ്കിൽ അതോട് അതുകൊണ്ട് തന്നെ പി പിണറായി വിജയനെ തകർക്കാൻ ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നടക്കില്ല. സി പി എമ്മിൻ്റെ കരുത്തും കാവലുമാണ് pinarayivijayan. അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിൽ ഒരു തെറ്റുമില്ല. കരുത്തും ശക്തിയുമുള്ള കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും ബെസ്റ്റ് ഭരണാധികാരിയാണ് pinarayivijayan എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അത് വ്യക്തിപൂജയല്ല, പിണറായി ചെങ്കൊടിയുടെ ശക്തിയല്ലേ, പാർട്ടിയെയും പ്രസ്ഥാനത്തെയും കാത്തുസൂക്ഷിക്കുന്ന ശക്തിയാണത്. ആ നേതൃത്വത്തെ പ്രശംസിക്കുന്നതിൽ അസഹിഷ്ണുത എന്തിനാണെന്ന് സത്യത്തിൽ epjyarajan ചോദിക്കുകയാണ്. പല കാര്യങ്ങളിലും നമുക്ക് യോജിക്കേണ്ടി വരും. ഇതിനു മുമ്പ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചർച്ചകൾ നടത്തിയതാണ്. pinarayivijayan ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ കഴിവുള്ള ശക്തിയുള്ള ഒരു നേതാവ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ചില നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കാറുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിനുണ്ടാകുന്ന ഒരു ദുരിത ദുരിതത്തെ മറികടക്കാൻ വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ആ ആ രീതിയിലേക്ക് ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ മികച്ച രീതിയിലൊരു മാനേജ്മെൻറ്റ് നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഒരു മികച്ച ഒരു മാനേജ്മെൻറ്റ് ആയി മുൻ നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് pinarayivijayan എന്ന് കഴിഞ്ഞ കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ഈ പ്രതിപക്ഷവും സംഘപരിവാർ ടീമുകളും ഉയർത്തിക്കാട്ടുന്ന ചില പേരുദോഷങ്ങളല്ലാതെ, ചില ആരോപണങ്ങളല്ലാതെ പലതും അദ്ദേഹത്തിനെതിരായ കേസുകളും തെളിയിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. സ്വപ്ന സുരേഷ് ഇവിടെ നടന്നിട്ട് ബിരിയാണി ചെമ്പിൻ്റെ കഥയും പറഞ്ഞുകൊണ്ട് എത്ര കാലം ഓടിച്ചാടി നടന്നു. എന്നിട്ടെന്തായി? ആ കേസിൻ്റെ അന്വേഷണം എവിടെയെങ്കിലും എത്തിയോ? ഇ ഡിയും എൻ ഇ ഡിയും കസ്റ്റംസും ഒക്കെ കയറി ഇറങ്ങിയല്ലോ ഇവിടെ. എന്നിട്ട് വല്ലതും നടന്നോ? ഒന്നും നടന്നിട്ടില്ല. അതായത് ഇവിടെ അന്വേഷണങ്ങൾ ഒന്നും ഫലപ്രദമായി നടന്നില്ല എന്ന് പറയാൻ കഴിയില്ല. ഫലപ്രദമായ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ trissur പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് എത്രയോ തവണ pinarayivijayan കുറ്റക്കാരനാണ് എന്ന് വരുത്തി തീർത്തു. pinarayivijayan trissur പൂരം കലക്കിക്കൊണ്ട് അവിടെ അതിന് കൂട്ടുനിന്നുകൊണ്ട് അവിടെ sureshgopiക്ക് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിക്കൊടുത്തതാണ് എന്ന് എത്രയാവർത്തി ഇവിടുത്തെ യു ഡി എഫുകാർ പറഞ്ഞു നടന്നു. എന്നിട്ട് യാഥാർത്ഥ്യം എന്തായി? അവിടുത്തെ ദേവസ്വം ബോർഡും അവിടുത്തെ സംഘ ആർ എസ് എസും കൂടെ ചേർന്ന് കളിച്ച കളിയുടെ പരിണിത ഫലമായിരുന്നു അത് എന്ന് റിപ്പോർട്ട് വന്നില്ലേ?
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ pinarayivijayan സത്യത്തിൽ പിണറായി വിജയനെ തകർക്കാൻ, ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന അതൊരു യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് epjyarajan പറയുന്നത് pinarayivijayan തന്നെ മൂന്നാം വട്ടവും ഭരണത്തിൽ വരും. ഇപ്പോൾ തന്നെ നമുക്ക് കോൺഗ്രസിന്റെ അവസ്ഥ നമുക്കറിയാം. കോൺഗ്രസിനകത്ത് ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിയാതെ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തി അവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ഏകപക്ഷീയമായ തീരുമാനമെടുത്തതല്ലേ vdsatheesan. അതിനെക്കുറിച്ച് എ പി അനിൽകുമാർ ചോദിച്ചതാണല്ലോ പ്രശ്നമായത്. എവിടുന്ന് കിട്ടിയതാണ് നിങ്ങൾക്ക് ഈ സർവേ ഫലം എന്ന് ചോദിച്ചതാണല്ലോ വലിയ വിഷയമായ ദീപാദാസ് മുൻഷി ഇവിടെ നിന്ന് രാജിവെച്ച് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പം അത്രയേറെ അത്രയേറെ പ്രതിസന്ധികളുള്ള കോൺഗ്രസ് പാർട്ടിയെ ഇനിയും ഇനി ഒരു വട്ടം കേരളത്തിന് വേണ്ടി പരീക്ഷിച്ചാൽ ഇത്രയും വിദഗ്ധമായ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു മാനേജ്മെന്റ് ഇവിടെ ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് യാഥാർത്ഥ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പുകഴ്ത്തലുകൾ എന്ന് പറയുന്നത് വെറും വാഴ്ത്തുപാട്ടുകളല്ല. പിണറായി തന്നെയാണ് കരുത്തനായി നിന്നിട്ടുള്ളത്. ഒരു അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ എന്തെങ്കിലും മാനേജ് ചെയ്യാൻ ഇവിടുത്തെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് മെമ്മോറാണ്ടം ഓടി നടന്ന് സ്വീകരിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി. എന്നിട്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കേണ്ടി വരും. ഇതൊക്കെ ഇവിടുത്തെ പദ്ധതികൾ പലതും പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയ ഒരാളാണ് ഉമ്മൻചാണ്ടി. ഏതൊക്കെ പദ്ധതികളാണ് ഉമ്മൻചാണ്ടി തുടങ്ങി ഉമ്മൻചാണ്ടി പൂർത്തീകരിച്ചിട്ടുള്ളത്? അങ്ങനെ ഒന്ന് നമ്മുടെ കേരളത്തിന് സംഭവിച്ചിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അതേസമയം ഉമ്മൻചാണ്ടി വെറുതെ വന്ന് തറക്കല്ലിട്ടിട്ട് പോയ പല പദ്ധതികളും ഇന്ന് കേരളത്തിൽ നടപ്പായി കഴിഞ്ഞിരിക്കുന്നു, അല്ലേ? എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അവിടെ നാട്ടുകാരെ മുഴുവൻ ഇളക്കിക്കൊണ്ട് അവിടുത്തെ അതിരൂപത പ്രശ്നമുണ്ടായിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ പോലും അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് നമുക്ക് വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്ന ഒരു വലിയ ഒരു സംരംഭം നമുക്ക് കേരളത്തിന് സ്വന്തമായി കിട്ടിയത്. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ ഒരുപക്ഷെ ഇതൊക്കെ തന്നെ ആയിരിക്കാം ഈ പുകഴ്ത്തി എഴുത്തുകാർ അല്ലെങ്കിൽ എന്ന് പറയുന്ന വാഴ്ത്തുപാട്ടുകൾ എന്ന് പറയുന്ന രീതിക്ക് നോക്കുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നു, അതായത് ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെൻഷനും അതോടെ ആനുകൂല്യങ്ങളും സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ വന്നപ്പോൾ, അവരുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ വന്നപ്പോൾ അതൊന്നും ചരമഗീതങ്ങളായി മാറരുത് എന്ന് രമേശ് ചെന്നിത്തല ഭംഗേന്ദ്രേണ പറഞ്ഞിട്ടുണ്ട്. പിണറായിക്കുള്ള ചരമഗീതം എഴുതാൻ അവരെ തന്നെ പ്രേരിപ്പിക്കരുത് അത്രേ. അവര് പിന്നിൽ പോയിരുന്നു കൊണ്ട് പിണറായിക്ക് സ്തുതിഗീതം എഴുതിയ ആൾക്കാർ പിന്നിൽ പോയിരുന്ന് സെക്രട്ടേറിയറ്റിന്റെ പിന്നാമ്പുറങ്ങളിൽ പോയിരുന്ന് കരയുകയാണ് എന്ന് പറയുന്നു. അപ്പൊ ഈ രീതിയിലൊക്കെ ഇപ്പോഴവരും ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് epjyarajan കാര്യങ്ങളെ അടുത്ത് നിന്ന് കണ്ടറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിന്നിട്ടാണ് പറയുന്നത്. നവകേരള സദസ്സ് നടത്തി ഇവിടെ കോടികൾ കട്ടുമുടിച്ചു മുച്ചൂടും അടിച്ചു മാറ്റി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതുപോലെ ഒന്ന് സംഘടിപ്പിക്കാൻ എപ്പോഴെങ്കിലും ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞിട്ട് സംഘടിപ്പിച്ചിട്ട് എത്ര പ്രശ്നങ്ങൾ ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്?
ഒന്നും സോൾവ് ചെയ്തിട്ടില്ല. ഒരു പ്രശ്നം, ഒരു പരിപാടികളും അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കാലത്ത് ഇവിടെ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. അറുന്നൂറ് രൂപ എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടും കോടിക്കണക്കിന് രൂപ കുടിശ്ശിക വരുത്തിയതാണ്. അറുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് ഇപ്പോഴും ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്ന ഒരു സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ഉമ്മൻചാണ്ടി കൊടുത്തതിൻ്റെ ആയിരം രൂപ കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ അദ്ദേഹം epjyarajan അടുത്ത് നിന്ന് കണ്ടിട്ടാണ് പിണറായി വിജയൻ അങ്ങനെ ഇനി വീണ്ടും ഒരു വട്ടം കൂടി മുഖ്യമന്ത്രിയായി വരും എന്നുള്ള കാര്യം പറയുന്നത്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതേ epjyarajan തന്നെ എം വി ഗോവിന്ദൻ മാഷ് എതിരുമാണ്. കാര്യം വേറൊന്നുമല്ല, എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഈ അദ്ദേഹത്തെ പുറത്താക്കിയല്ലോ. അതായത് epjyarajan എന്ന് പറയുന്ന ആളിനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ സമയത്ത് epjyarajan Prakash ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ചു. ആ സമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കി. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ അതുകൊണ്ടല്ല പുറത്താക്കിയെന്ന് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു. പ്രവർത്തനത്തിലെ പോരായ്മ കാരണം ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റിയതാണ്. കാര്യം ഘടകകക്ഷികളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് പോകാൻ ldf convener എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു, അല്ലേ? അപ്പോൾ ആ ഒരു സാഹചര്യം ഇവർ തമ്മിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് നമുക്ക് ഇവർ തമ്മിലൊരു പ്രശ്നം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം ഈ എം വി ഗോവിന്ദൻ മാഷെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയത് epjyarajan അത്ര പിടിച്ചിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം നടന്നിട്ടുള്ള പാർട്ടിയുടെ ഒരു പരിപാടികളിലും ഇ പി ജയരാജന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയുടെ അമ്മയുടെ പിറന്നാളിന് അത് അവരൊക്കെ പോയി ആദരിക്കാൻ വേണ്ടി ഇ പി ജയരാജന് സമയമുണ്ടായിരുന്നു. അതേസമയം cpm നടത്തിയ ഒരു പരിപാടികളിലും പങ്കെടുക്കാൻ ഇ പി ജയരാജന് സമയമില്ലായിരുന്നു, സമയക്കുറവുണ്ടായിരുന്നു. ഇത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഇ പി ജയരാജന്റെ പ്രധാന ശത്രു ഈ പിണറായി വിജയനല്ല, മറിച്ച് എം വി ഗോവിന്ദനാണ് എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലെ പോരായ്മ കൊണ്ടാണ് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിയത് എന്ന് പറഞ്ഞു. പിന്നീട് ഇപ്പോൾ അദ്ദേഹം പറയുന്നു, അങ്ങനെ എൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നെ തന്നെ ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പടിയടച്ച് പിണ്ഡം വെക്കില്ലായിരുന്നോ എന്ന് ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗോവിന്ദൻ മാഷിന് ഇ പി ജയരാജനെ അത്ര പിടിച്ചിട്ടില്ല, ഇ പി അത്ര പോരാ എന്നുള്ള ഒരു നീക്കമാണ് അദ്ദേഹത്തിനുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് ഈ എം വി ഗോവിന്ദൻ മാഷിന് നല്ലൊരു കണ്ണ് മുഖ്യമന്ത്രി പദത്തിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പിണറായി വിജയൻ ഈ ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അവിടേക്ക് എം വി ഗോവിന്ദൻ മാഷ് കയറിക്കൂടും. അങ്ങനെ എം വി ഗോവിന്ദൻ മാഷിന് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തണം. അപ്പൊ epjyarajan ഇതിനെതിരാണ്, എം വി ഗോവിന്ദൻ അല്ല ഗോവിന്ദനിസത്തിന് എതിരാണ് സത്യത്തിൽ epjyarajan. അപ്പൊ ഇവർ തമ്മിലുള്ള തർക്കം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, വരാൻ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അപ്പൊ ഇനിയിപ്പോ തന്നെ വെട്ടി പാർട്ടി സെക്രട്ടറിയായി ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ വെട്ടിയിട്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ പോകുന്ന ഒരാളാണ് എം വി ഗോവിന്ദൻ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പക്ഷേ നാളെ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പോട് അടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ cpm എന്ന് പറയുന്ന പാർട്ടിയിൽ മറ്റൊരു ഭിന്നത രൂപപ്പെടാനുള്ള എല്ലാ സാധ്യതകളും തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഇ പിയുടെ ഈ പ്രസ്താവന.